ഹായ്, ഹലോ, നമസ്കാരം. നമുക്ക് ഇന്ന് നമ്മുടെ ഹിന്ദി ക്ലാസ് ആരംഭിക്കാം. അക്ഷരങ്ങൾ കൊണ്ട് നമുക്ക് തുടങ്ങാം. അക്ഷരങ്ങളിലൂടെ നമുക്ക് വാക്കുകളിലേക്കും വാക്യങ്ങളിലേക്കും പ്രവേശിക്കാം. ആദ്യം അക്ഷരങ്ങൾ. ഹിന്ദി അക്ഷരങ്ങൾക്ക് നമ്മൾ ഹിന്ദിയിൽ പറയുന്ന പേരാണ് വർണ്ണ. ഈ വർണ്ണ എന്ന് പറയുന്ന ആ ഗ്രൂപ്പ് അക്ഷരങ്ങളുടെ സമൂഹത്തെ നമ്മൾ വർണ്ണമാല എന്ന് പറയുന്നു. അപ്പോൾ ആദ്യം വർണ്ണ, പിന്നെ വർണ്ണമാല. അക്ഷരങ്ങളെ നമ്മൾ വർണ്ണ എന്ന് പറയുന്നു. വർണ്ണോങ്കി സമൂഹോ വർണ്ണമാല. ഈ അക്ഷരങ്ങൾ ചേരുന്ന ആ ഗ്രൂപ്പിനെ നമ്മൾ വർണ്ണമാല എന്ന് പറയുന്നു. ഇനി ഈ വർണ്ണമാലയ്ക്കകത്ത് രണ്ട് സെക്ഷനായി നമ്മൾ തിരിച്ചിരിക്കുന്നു. സ്വ, വ്യഞ്ജൻ. വർണ്ണമാലയിലെ രണ്ട് ഗ്രൂപ്പ് അക്ഷരങ്ങളാണ് സ്വ, വ്യഞ്ജൻ. സ്വർ എന്ന് പറയുമ്പോൾ സ്വരങ്ങളാണ്. സ്വരങ്ങൾ എന്ന് പറയുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്. സ്വരങ്ങൾ എന്ന് പറയുമ്പോൾ സ്വതന്ത്രമായി ഉച്ചരിക്കുന്ന ആ അക്ഷരങ്ങളെയാണ് നമ്മൾ സ്വരങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ ഉദാഹരണം പറയുമ്പോൾ ആ, ഇ, എ, ഉ എന്നൊക്കെ പറയുന്ന ലെറ്റേഴ്സ് നമ്മൾ സ്വതന്ത്രമായിട്ട് ഉച്ചരിക്കുന്നു. അതിനാരുടെയും സഹായം വേണ്ട. അങ്ങനെയുള്ള അക്ഷരങ്ങളെയാണ് നമ്മൾ സ്വരങ്ങൾ എന്ന് പറയുന്നത്. ഇനി വ്യഞ്ജൻ എന്ന് പറയുമ്പോൾ വ്യഞ്ജൻ സ്വരങ്ങളുടെ സഹായത്താൽ എല്ലാ വ്യഞ്ജനാക്ഷരങ്ങളും നമ്മളറിയാം. ക, ഖ, ഗ അങ്ങനെ വരുന്ന ആ ഗ്രൂപ്പ് ഓഫ് ലെറ്റേഴ്സ് ആണ് വ്യഞ്ജൻ എന്ന് പറയുന്നത്. അപ്പൊ ആ വ്യഞ്ജനാക്ഷരങ്ങൾ നമ്മുടെ സ്വരങ്ങളുടെ സഹായത്തോടെയാണ് ഉച്ചരിക്കുന്നത്. അപ്പൊ അത് നമുക്ക് നോക്കാം. സ്വരങ്ങൾ, സ്വരാക്ഷരങ്ങൾ ആ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, എ, I, ഓ, ഔ, അം, അ. ഒരു മിനിറ്റ് ശ്രദ്ധിക്കാം. ഇവിടെ നമ്മൾ ഈ ആ, ആ, ഇ, ഈ എന്നുള്ള സ്വരാക്ഷരങ്ങൾ എഴുതുമ്പോൾ ഈ ആയുടെ ഇവിടുന്ന് തന്നെ തുടങ്ങുക എന്നുള്ളതാണ്. ഈ മിക്കവാറും എഴുതുമ്പോൾ ചിലപ്പോൾ ഇവിടുന്ന് വരാൻ സാധ്യതയുണ്ട്. അത് തെറ്റായ എഴുത്താണ്. ഇത് തന്നെ ഇങ്ങനെ തന്നെ എഴുതി തുടങ്ങാം. ഇത്രയാണ് നമ്മുടെ സ്വരാക്ഷരങ്ങൾ. ഈ സ്വരാക്ഷരങ്ങൾ നമ്മൾ സ്വതന്ത്രമായിട്ട് ഉച്ചരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതില് ആ മലയാളത്തില് നമ്മൾ സ്വരാക്ഷരങ്ങൾ എടുക്കുമ്പോൾ അ, ആ, ഇ, ഈ, ഉ, ഊ, ഇ, A, I, O, O, A, A, I, O, O, ഔ, അം എന്നാണ് മലയാളം വരുന്നത്. പക്ഷെ ഹിന്ദിയിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഇറ് കഴിഞ്ഞിട്ട് ഒരക്ഷരമേ ഉള്ളൂ, എ എ ഇല്ല. ഇവിടെ അതുപോലെ ഓ ഓ ഇല്ല, ഓ മാത്രമേ ഉള്ളൂ. അതായത് ഹിന്ദി സംസ്കൃതത്തിൽ നിന്ന് വന്നതാണ്. ഹിന്ദി സംസ്കൃതി ലാഡ്ലി ബേട്ടി ഹെ ഹിന്ദി എന്നൊക്കെ പറയാറുണ്ട്. എന്ന് പറഞ്ഞ പോലെ സംസ്കൃതത്തിൽ നിന്ന് വന്നതായതുകൊണ്ട് സംസ്കൃതത്തിൽ ഹ്രസ്വാക്ഷരങ്ങളില്ല, ദീർഘാക്ഷരങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ എ, ഇവിടെ ഓ എന്നീ അക്ഷരങ്ങളായിരിക്കുന്നത്. ഹ്രസ്വമായ എയും ഹ്രസ്വമായ ഓയും ഹിന്ദിയിലില്ല. അപ്പൊ ഹിന്ദിയിൽ ഇത്രയും കൂടെ ചേർത്ത് ആകെ 13 അക്ഷരങ്ങളാണ് സ്വരാക്ഷരങ്ങളിൽ വരുന്നത്. അപ്പൊ സ്വർ അ, ആ, ഇ, ഈ, ഉ, ഊ, എന്ന് എ, I, O, ഔ, അം, ആ ഇത്രയും നമ്മുടെ സ്വരാക്ഷരങ്ങളാണ്. ഇനി നമുക്ക് വ്യഞ്ജനെ കുറിച്ച് വ്യഞ്ജനാക്ഷരങ്ങൾ നോക്കാം. ക, ഖ, ഗ, ഘ, ങ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, കായിക ഗായിക ങ എന്ന് ഒരു കാരണവശാലും, അതുപോലെ എല്ലാ അക്ഷരങ്ങളും ചായച്ച ചായച്ച ഞാ, ടായിട്ട ടായിട്ട ന, അങ്ങനെയുള്ള പ്രൊനൗൺസിയേഷൻ ദയവായി ഒരിക്കലും ചെയ്യരുത്. അത് അക്ഷരങ്ങൾ തമ്മിൽ തിരിച്ചറിയാൻ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഹിന്ദിയെ സംബന്ധിച്ചിടത്തോളം പ്രൊനൗൺസിയേഷൻ അനുസരിച്ച്, പ്രൊനൗൺസിയേഷൻ മാറുന്ന അനുസരിച്ച് അർത്ഥവ്യത്യാസം വരുന്ന ഒരു ഭാഷയാണ് ഹിന്ദി. അപ്പോൾ നമ്മൾ കലം എന്ന് പറയുമ്പോൾ ഖലം എന്നാണ് എഴുതുന്നതെങ്കിൽ ആകെ അർത്ഥവ്യത്യാസം വന്നു പോകും, അക്ഷരം തെറ്റ്, വാക്ക് തെറ്റായി പോകും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആദ്യം മുതൽ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ക, ഖ, ഗ, ഖ, ങ ഇങ്ങനെ തന്നെ ഉച്ചരിച്ച് പഠിക്കുക എന്നുള്ളതാണ്. ചെറിയ, അതായത് തുടക്കത്തിൽ പഠിക്കുന്നവർ മുതൽ അത് മനസ്സിലാക്കുന്നവർ വരെ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇങ്ങനെ തന്നെ പ്രൊനൗൺസ് ചെയ്ത് ഈ അക്ഷരങ്ങളെ മനസ്സിലാക്കുക. ക, ഖ, ഗ, ഘ, ങ ഓരോന്നിനും ഓരോ ഉച്ചാരണമുണ്ട്. ഈ അക്ഷരത്തില് മുഴുവൻ അക്ഷരം എഴുതുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഒരു കാര്യം പ്രത്യേകം പറയുന്നു. ഇതില് ഒന്നാമത്തെയും മൂന്നാമത്തെയും അക്ഷരങ്ങൾ മൃദു അക്ഷരങ്ങൾ എന്ന് നമ്മൾ പറയും. അതായത് ക, ഗ ഇത് ഉച്ചരിക്കാൻ നമുക്ക് വളരെ സോഫ്റ്റ് ആണ്, വളരെ മൃദുവാണ്. ക, ഗ നമുക്ക് ഒരു ആയാസവും ഇല്ലാതെ ഉച്ചരിച്ചെടുക്കാൻ പറ്റും. രണ്ടാമത്തെയും നാലാമത്തെയും അക്ഷരങ്ങൾ ഘോഷാക്ഷരങ്ങൾ എന്നാണ് പറയുന്നത്. ഘോഷാക്ഷരങ്ങൾ. ഘോഷാക്ഷരങ്ങൾ എന്ന് പറയുമ്പോൾ അത് നമ്മുടെ തൊണ്ടയിലെ ഒരു തട്ടി വന്നിട്ട് ഖ, ഘ, ഖ, ഘ ഇങ്ങനെ ആ പ്രൊനൗൺസിയേഷനിലുള്ള വ്യത്യാസം മനസ്സിലാക്കുക, അങ്ങനെ വരുന്നു. ഇനി അഞ്ചാമത്തെ ഗ്രൂപ്പ് നമ്മുടെ മൂക്കിനാണ് പ്രാധാന്യം. ഉച്ചരിക്കുമ്പോൾ മൂക്കിലാണ് അതിന് ഇമ്പോർട്ടൻസ് വരുന്നത്. ങ, ഇതിനെ നാസിക്ക് വ്യഞ്ജൻ എന്നാണ് ഇതിന്റെ പേര് പറയുന്നത്. അഞ്ചാമത്തെ ഗ്രൂപ്പ് അക്ഷരങ്ങള് നാസിക്ക് വ്യഞ്ജൻ എന്ന് പറയുന്നു. അത് ങ, ഞ, ണ, ന, മ ഇത്രയും നാസിക്യ വ്യഞ്ജനായി കണക്കാക്കുന്നു. ശരിക്കുള്ള പ്രൊനൗൺസിയേഷൻ ഇംഗ്ലീഷ് ലെറ്റേഴ്സ് കൊണ്ട് നമുക്ക് എഴുതി നോക്കാം. K A ക, KHA ഖ, GA ഗ, GHA ഘ, NGA ങ. ഇതുപോലെ ബാക്കി അക്ഷരങ്ങൾ നമുക്ക് നോക്കാം. ച, ഛ, ജ, ഛ, ഞ. ച CHA, ഛ CHHA, ജ JA, ഛ JHA, ഞ. അടുത്തത് ട, ഠ, ഡ, ഠ, ന. TA, TTA, DA, DDA, NNA. ഇനി ത, ഥ, ദ, ധ, ന. THA, THHA, DA, DHA, ന, NA. പ, ഭ, ബ, ഭ, മ. അതിൽ ഈ ഭ ഇങ്ങനെയും ചില സ്ഥലത്ത് കാണാറുണ്ട്. ഇപ്പോ സഫായി, ഫൗജ്, ഇങ്ങനെയുള്ള ലെറ്റേഴ്സിൽ ഇവിടെ ഒരു ഡോട്ട് കാണും. ഇത് ഹിന്ദിയുടെ സ്വന്തം അക്ഷരം. പ, ഭ, PHA, PHA എന്നാണ് ഇതിന്റെ പ്രൊനൗൺസിയേഷൻ. ഫൽ, ഫായത അങ്ങനെ പറയാതെ, ഫൽ, സഫൽ എന്ന് പറയാതെ ഭ, PHA, ഭ, PHA, ഫൽ, അങ്ങനെ ഭ എന്നുള്ള ഉച്ചാരണം ഇതിൽ കൊടുക്കുക. ഇത് ഉറുദു, അറബി, ഫാർസി അങ്ങനെയുള്ള വിദേശ ഭാഷകളിൽ നിന്നും വാക്കുകൾ നമ്മൾ ഹിന്ദിയിലോട്ട് എടുത്തിട്ടുണ്ട്. അതിൽ വരുന്നതാണ് ഇത്. അതുകൊണ്ടാണ് ഇതിന് ഇങ്ങനെയൊരു ഡോട്ട്. ഇതിന് ബിന്ദി എന്നാണ് ഹിന്ദി പറയുന്നത്, ബിന്ദി. അപ്പൊ ഈ ബിന്ദി ഉള്ള വേർഡ്സ് ഹിന്ദിയുടെ സ്വന്തം വാക്കുകൾ അല്ല എന്നുള്ളതാണ്. ഇനി ഒരു ഗ്രൂപ്പ് ഓഫ് ലെറ്റേഴ്സും കൂടെ ഉണ്ട്. അതിനകത്ത് യ, ര, ല, വ, ശ, ഷ, സ, ഹ.
യ, ര, ല, വ, ശ, ഷ, സ, ഹ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഷായും ഷായും തമ്മിൽ മിക്കവാറും എല്ലാവർക്കും തിരിഞ്ഞു പോകും. ഈ യാ, ര, ല, വ, ശ, ഷ, സ, ഹ എന്ന് പറയുമ്പം മിക്കവാറും നമ്മുടെ മക്കള് ഒരു അക്ഷരമേ പറയുള്ളൂ. ഒന്നുകിൽ ഷാ പറയും, അല്ലെങ്കിൽ ഷാ പറയും. ഇത് രണ്ടും കൂടെ മിക്കവാറും പേർക്ക് തിരിച്ചറിയാൻ വയ്യ. അപ്പൊ അതുകൊണ്ടാണ് ഈ SSA എന്നുള്ളത് ഷ. ഇപ്പോ ശശി എന്ന് പറയുമ്പോ ഇത്. ഇനി ഷീല എന്ന് പറയുമ്പോ ഇത്. മലയാളത്തിലെ ഇത് ഷായും ഇത് ഷായും. മലയാള അക്ഷരങ്ങൾ രണ്ടും തിരിച്ചറിഞ്ഞാൽ ഇത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഇത് ഷ, ഇത് ഷ. അപ്പൊ ഇവിടെ അതുപോലെ ഷ, ഷ, യ, ര, ല, വ, ശ, ഷ, സ, ഹ. ഇത്രയാണ് നമ്മുടെ അക്ഷരങ്ങൾ. അടുത്ത അക്ഷരങ്ങൾ നോക്കാം. ക്ഷ, ത്ര, ഗ്യ, ശ്ര. ഇത് സംയുക്താക്ഷർ എന്ന് നമ്മൾ പറയും. സംയുക്താക്ഷർ. അപ്പോ ഇത് ക്ഷ, KSHA, ക്ഷ. മലയാളത്തിൽ ഇത് ഇക്ഷ. പക്ഷി എന്ന് പറയുമ്പോൾ ഈ അക്ഷരമാണ് ഉപയോഗിക്കുന്നത്. ത്ര, THRA. നമ്മൾ മിത്ര എന്ന് എഴുതിയാൽ ഈ ത്ര വരും. ത്ര. ഇത് ഗ്യ, വിഗ്യാൻ, GYA, Vigyan. ഇത് ശ്ര, SHRA, ശ്രീമാൻ, ശ്രദ്ധ എന്നൊക്കെ പറയുന്ന അക്ഷരമാണ്. അപ്പൊ ഇത്രയായപ്പോ സംയുക്താക്ഷർ കഴിഞ്ഞു. ഹിന്ദിയിലെ സംയുക്താക്ഷർ എന്ന് പറയുന്നത് ക്ഷ, ത്ര, ഞ, ശ്ര. ഇത്രയാണ് നമ്മുടെ ഹിന്ദി അക്ഷരങ്ങൾ. സ്വരവും വ്യഞ്ജനവും ചേർത്ത് ഉള്ള വർണ്ണമാലയുടെ ഗ്രൂപ്പ് ഓഫ് അക്ഷരങ്ങളാണ് നമ്മൾ ഇന്ന് ഇതിനകത്ത് പഠിച്ചത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്തുന്നു. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായി മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടുതൽ പേരിലേക്ക് ഇത് ഷെയർ ചെയ്യുകയും ഈ ചാനൽ സ്ഥിരമായി കാണുകയും ചെയ്യണം. അടുത്ത ക്ലാസ്സിൽ ഇതിനേക്കാൾ കൂടുതൽ വിശേഷങ്ങളുമായി, ഇതിലും കൂടുതൽ അറിവുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.